നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഓക്സ്ഫോർഡ് മാർഷൽ ആർട്സ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളി മേളയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. ലഹരിക്കെതിരെ സ്നേഹജ്വാല തീർത്ത് മാസ് വടകര. വടകര RTO ഓഫീസിൽ ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് സേവനമില്ല. കല്ലാച്ചിയിൽ വീണ്ടും സിനിമ ആരവം. ഡ്രീം സിനിമാസ് തുറന്നു. നാളെ മുതൽ പ്രദർശനം ആരംഭിക്കുന്നു. വാർത്തകൾ വിശദമായി. കാൽ നൂറ്റാണ്ടായി നാദാപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓക്സ്ഫോർഡ് മാർഷൽ ആർട്സ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ഏപ്രിൽ 11-ന് വെള്ളിയാഴ്ച നാദാപുരത്ത് ആരംഭിക്കും. 18 വരെ നീളുന്ന മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Indian Army, Kerala Police, KSEB, Indian Customs, Income Tax Chennai, Indian Air Force എന്നീ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. നാദാപുരം ടൗണിന് സമീപം സജ്ജീകരിച്ച ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഏകദേശം 5000 പേർക്ക് ഇരിക്കാവുന്ന വിപുലമായ ഗാലറി ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ഹാരിസ് ചേനത്ത്, സിറാജ് സേനത്ത്, എ പി ദിനേശൻ, നാസർ കളത്തിൽ, സിദ്ദീഖ് തങ്ങൾ, നാസർ ഇ കെ, ലത്തീഫ് പുതിയോട്ടിൽ, ഫൈസൽ സി എം, കുഞ്ഞമ്മദ് എ വി, ഇസ്മായിൽ കുണ്ടാഞ്ചേരി, സിദ്ദീഖ് തങ്ങൾ, ഷർഫുദ്ദീൻ ചാത്തോത്ത്, മാറൂഫ് എം കെ, അസീസ് മുഹമ്മദ്, ഷാഫി കളരിക്കണ്ടി എന്നിവർ പങ്കെടുത്തു.
ലഹരിക്കെതിരെ മാസ് വടകരയുടെ നേതൃത്വത്തിൽ വടകര ടൗണിൽ സ്നേഹജ്വാല സംഘടിപ്പിച്ചു. അഞ്ചു വിളക്ക് ജംഗ്ഷനിൽ നടന്ന പരിപാടി എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ജയപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മാസ് വടകര പ്രസിഡന്റ് ടി വത്സൻ മാസ്റ്റർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ലഹരിക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി പ്രയത്നിക്കുമെന്ന് പറഞ്ഞ് മോഹനകൃഷ്ണൻ മാസ്റ്റർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. P Ambika teacher, O M Bhaskaran, M R Chandran, A P Ramachandran, T K Azeez, Premakumari, Vanamali എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ കെ പി അമ്മുക്കുട്ടി സ്വാഗതവും കെ പി നജീബ് നന്ദിയും പറഞ്ഞു. സർക്കാർ ഓഫീസുകൾ പ്രവർത്തന സമയം കാലത്ത് 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ആണെന്നിരിക്കെ വടകര RTO ഓഫീസിൽ ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞാൽ ഓഫീസ് അടച്ചുപൂട്ടി ജനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണെന്ന് പരാതി. ഉച്ചവരെ ജോലി ചെയ്ത് ഉച്ചയ്ക്ക് ശേഷം പല ആവശ്യങ്ങൾക്കായി ഓഫീസിലെത്തുന്ന സാധാരണക്കാർക്ക് സേവനം ലഭിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ദിവസവും നിരവധി ആളുകൾ ഉച്ചയ്ക്ക് ശേഷം ഓഫീസിൽ വന്ന് സേവനം ലഭിക്കാതെ മടങ്ങുകയാണെന്ന് കോൺഗ്രസ് വടകര മണ്ഡലം പ്രസിഡന്റ് വി കെ പ്രേമൻ പ്രസ്താവനയിൽ പറഞ്ഞു. ജനവിരുദ്ധമായ പരിഷ്കാരങ്ങൾ നിർത്തി ഉച്ചയ്ക്ക് ശേഷവും ഓഫീസ് തുറന്ന് ജനങ്ങൾക്ക് സേവനം ലഭ്യമാക്കണമെന്ന് വി കെ പ്രേമൻ ആവശ്യപ്പെട്ടു. കല്ലാച്ചിയിലെ സിനിമാ പ്രേമികൾക്ക് ഏറ്റവും അടുത്തുള്ള തിയേറ്ററിൽ നിന്ന് തന്നെ സിനിമ കാണാം. ഡ്രീം സിനിമാസ് മാനേജിംഗ് ഡയറക്ടർ വള്ളുമ്പ്രത്ത് രാജനും കൊച്ചുമകൾ ഇമാ ഹേസലും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
E K Vijayan MLA theatre screen ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി അധ്യക്ഷനായി. DYSP A P Chandran, CI Shyamraj R Nair, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P P Chathu, A Mohandas, M P Rajan, K T Chandran, advocate A Sajeev, advocate K M Raghunath, Karimbil Divakaran, Valsaraj Manalad, Karimbil Vasantha, P P Balakrishnan, വ്യാപാരി നേതാവ് ദിനേശൻ, ജയചന്ദ്രൻ മൊകേരി, പപ്പൻ നരിപ്പറ്റ, അഡ്വക്കേറ്റ് മനോജ് അരൂർ എന്നിവർ ആശംസകൾ നേർന്നു. രാഗിൽ രാജ് സ്വാഗതം പറഞ്ഞു. തിയേറ്ററിൽ നാളെ മുതൽ പ്രദർശനം ആരംഭിക്കും. 3 സ്ക്രീൻ മൾട്ടിപ്ലക്സ് തിയേറ്ററാണ് ഡ്രീം സിനിമാസ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിഷു റിലീസിനായി 3 ചിത്രങ്ങളാണ് പ്രദർശനത്തിനെത്തുന്നത്. മമ്മൂട്ടി നായകനാകുന്ന ബസൂക്കയും ബേസിൽ ജോസഫ് നായകനാകുന്ന മരണമാസും ഗുസ്തി പശ്ചാത്തലമാക്കി ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന ആലപ്പുഴ ജിംഖാനയുമാണ് പ്രദർശനത്തിനെത്തുന്നത്. അത്യാധുനിക ചലച്ചിത്ര സജ്ജീകരണങ്ങളാണ് തിയേറ്ററിൽ ഒരുക്കിയിരിക്കുന്നത്. കാണികൾക്ക് ഏറ്റവും മികച്ച ദൃശ്യാനുഭവം ലഭിക്കുമെന്ന് തന്നെയാണ് സംഘാടകരുടെ പ്രതീക്ഷയും. ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.